Saudi അറേബ്യയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയുടെ വസ്തുത അന്വേഷിക്കുകയാണ് ഇന്നത്തെ ഫാക്ട് ചെക്കിലൂടെ. സൗദി അറേബ്യയിൽ ആദ്യമായി പരസ്യമായി മദ്യം വിൽക്കാൻ അനുവദിച്ചുവെന്നും തലസ്ഥാനമായ റിയാദിൽ ആദ്യത്തെ മദ്യശാല തുറക്കുന്നുവെന്നും അവകാശപ്പെടുന്ന തരത്തിൽ ചില പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്കും പ്രവാസികൾക്കും ഇനി മദ്യം ലഭിക്കുമെന്ന് ചില പോസ്റ്റുകളിൽ അവകാശപ്പെടുമ്പോൾ ചിലർ പറയുന്നത് സൗദി kerala ത്തെ മാതൃകയാക്കുന്നുവെന്നാണ്. എന്താണ് ഈ വാർത്തയ്ക്ക് പിന്നിലെ സത്യാവസ്ഥയെന്ന് പരിശോധിക്കാം. സൗദിയിൽ മദ്യഷോപ്പുകൾ തുറക്കുന്നു എന്ന് പറയുന്ന വാർത്ത ശരിയാണ്. റോയിട്ടേഴ്സ്, ഗാർഡിയൻ തുടങ്ങിയ വാർത്താ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ പ്രചരിക്കുന്ന പോസ്റ്റുകളിൽ പറയുന്നത് പോലെയല്ല ശരിക്കുമുള്ള കാര്യങ്ങൾ. സൗദി മദ്യനിയന്ത്രണം നീക്കിയിട്ടില്ല. പകരം നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ലഭ്യമാക്കിയിരിക്കുന്ന മദ്യത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നതിന് ഏർപ്പെടുത്തിയ സംവിധാനമാണ് ഈ വിധത്തിൽ തെറ്റായി പ്രചരിക്കുന്നത്. അതുമാത്രവുമല്ല, ഇസ്ലാം മത വിശ്വാസികളല്ലാത്ത നയതന്ത്ര ഉദ്യോഗസ്ഥർക്കാണ് മദ്യം വിൽപ്പന നടത്തുന്നു എന്ന വസ്തുത കൂടി ഇവിടെയുണ്ട്. ഉപഭോക്താക്കൾ ഡിപ്ലോ ആപ്പ് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴി രജിസ്റ്റർ ചെയ്ത ശേഷം വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ക്ലിയറൻസ് കോഡ് നേടുകയും വേണം. ഈ കോഡ് ഉപയോഗിച്ച് മാത്രമേ മദ്യം വാങ്ങാൻ സാധിക്കുകയുള്ളൂ. നയതന്ത്രജ്ഞർ താമസിക്കുന്ന റിയാദിലെ ഡിപ്ലോമാറ്റിക് ക്വാർട്ടറിലാണ് പുതിയ മദ്യഷോപ്പ് സ്ഥാപിക്കാൻ തീരുമാനിക്കുന്നത്. വേറെയും നിബന്ധനകളുണ്ട്. 21 വയസ്സിന് താഴെയുള്ളവരെ മദ്യഷോപ്പുകളിൽ കയറാൻ അനുവദിക്കില്ല. കൂടാതെ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മദ്യം വാങ്ങാൻ അവരുടെ ബന്ധുക്കളെയോ ഡ്രൈവർമാരെയോ സഹായികളെയോ സഹപ്രവർത്തകരെയോ അയക്കാനും കഴിയില്ല. നേരിട്ട് തന്നെ ചെല്ലണം. മദ്യ ഉപഭോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഒരു ഉദ്യോഗസ്ഥന് 240 പോയിന്റ് മാത്രമാണ് പ്രതിമാസം ഉപയോഗിക്കാനാകുന്നത്. 1 ലിറ്റർ മദ്യം 6 പോയിന്റ്, വൈനാണെങ്കിൽ 3 പോയിന്റ്, ബിയർ 1 പോയിന്റ് എന്നിങ്ങനെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. 1952-ലാണ് സൗദിയിൽ മദ്യനിരോധനം നിലവിൽ വരുന്നത്. അന്നത്തെ സൗദി രാജാവായിരുന്ന അബ്ദുൽ അസീസിന്റെ മക്കളിൽ ഒരാളായ Mishari bin Abdul Aziz Al Saud രാജകുമാരൻ മദ്യപിക്കുകയും പ്രകോപിതനായി ബ്രിട്ടീഷ് നയതന്ത്രജ്ഞനായ സിറിൽ ഔസ്മാനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അക്കാലത്ത് ജിദ്ദയിൽ ബ്രിട്ടീഷ് വൈസ് കോൺസൽ ആയിരുന്ന നയതന്ത്രജ്ഞൻ സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിനിടെ അധികമായി മദ്യം നൽകാൻ വിസമ്മതിച്ചതിനാണ് 19-കാരനായ രാജകുമാരൻ ഉദ്യോഗസ്ഥനെ വെടിവെച്ചത്. മിഷാരി രാജകുമാരന് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചു. സംഭവത്തെ തുടർന്ന് അബ്ദുൽ അസീസ് ഇബൻ സൗദ് രാജാവ് രാജ്യവ്യാപകമായി മദ്യനിരോധനം നടപ്പാക്കി. കടുത്ത ശിക്ഷയാണ് മദ്യപാന കുറ്റത്തിന് സൗദി നൽകുന്നത്. ഇതോടെ ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് പ്രചാരത്തിലുള്ള പോസ്റ്റുകളിൽ ഉന്നയിക്കുന്നത് പോലെ സൗദിയിൽ എല്ലാവർക്കും വേണ്ടി മദ്യം ലഭിക്കുന്നതിന് ഷോപ്പുകൾ തുറന്നു എന്ന് പറയുന്നതല്ല സത്യം. ഇസ്ലാം മത വിശ്വാസികളല്ലാത്ത നയതന്ത്ര ഉദ്യോഗസ്ഥർക്കു വേണ്ടിയാണ് ഷോപ്പുകൾ തുറക്കുന്നത്.